നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ charaka samhitha യെ വെച്ചുകൊണ്ട് ഹിംസയുടെ ഒരു തലത്തിലേക്ക് ആണ് വന്നത്, രോഗത്തെ അടിസ്ഥാനപ്പെടുത്തി. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. ഹിംസയെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഹിംസകനെ ആസ്പദമാക്കി ചിന്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇത് തുടങ്ങിയത് തന്നെ ഇതിനൊരു സാമൂഹ്യ പശ്ചാത്തലം വളരെ വിപുലമായി നമ്മൾ കണ്ടു.
അതെ സ്വാമിജി, കണ്ടു.
അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്നൊരു വൈയക്തിക പശ്ചാത്തലം,
അതെ
ഒരു സാമൂഹിക ഘടന പലപ്പോഴും രൂപാന്തരപ്പെട്ടു വരുന്നത് വൈയക്തിക പശ്ചാത്തലത്തിൽ നിന്ന്.
അതെ
അപ്പം ഇതിന് വ്യക്തി എന്ന നിലയിലൊരു പഠനമുണ്ട്, കുടുംബം എന്ന നിലയിൽ ഇതിനൊരു പഠനമുണ്ട്, സമൂഹമെന്ന നിലയിലൊരു പഠനമുണ്ട്. വ്യക്തിയുടെ ആരോഗ്യവും കുടുംബത്തിൻ്റെ ആരോഗ്യവും സമൂഹത്തിൻ്റെ ആരോഗ്യവും എന്നൊരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് വ്യക്തിയെ മുൻനിർത്തി കാണുമ്പോൾ ഒരു വ്യക്തി ഒരു യുദ്ധത്തിന്, ഒരു ഏറ്റുമുട്ടലിന്, ഒരു ഹിംസയ്ക്ക് തയ്യാറെടുക്കുന്നുവെന്ന് പറയുമ്പോൾ അയാളിലെ മൂന്ന് കാലങ്ങൾ അതിൽ പങ്കുവഹിക്കുന്നുണ്ട്.
അതെ അതെ സ്വാമിജി,
ഒന്ന്, ഹിംസയ്ക്ക് മുമ്പുള്ള ഒരു ഭൂതകാലം.
അതെ
രണ്ട്, അതിനകത്തേക്ക് ഹിംസ എന്ന ചിന്ത വന്നു വീഴുന്ന ഒരു ഭൂതകാലം. അതിൽ ഹിംസ ഭാവനയായി രൂപാന്തരപ്പെടുന്ന ഒരു ഭൂതകാലം. ഇനി അയാൾ ഹിംസ ചെയ്യുക എന്ന പ്രക്രിയയിലേക്ക് സജീവമായി വീണ് ഭൂതവും ഭാവിയും മറന്ന് തന്നെയും മറന്ന് ഹിംസാവേളയിൽ ഹിംസിക്കപ്പെടുന്നവനെ, ഹിംസിക്കുന്നവനെ, ഹിംസയുടെ പശ്ചാത്തലങ്ങളെ, ഹിംസ നടമാടുന്ന ഭൂമിയെ, ആ ഹിംസ നടമാടുന്ന കാലഘട്ടത്തെ, അതിലുപരി ഈ ഹിംസയിൽ നിന്ന് നാളെ ഉരുത്തിരിഞ്ഞു വരാവുന്ന ഒരു ജനതയെ ഒന്നും ചിന്തിക്കാതെ വികാരോജ്വലമായി എല്ലാം മറന്ന് മതിയും മറന്ന് നടത്തുന്ന ഒരു പ്രക്രിയയാണ് ഹിംസ.
മനസ്സിലായി സ്വാമിജി.
അല്ലാതെ എവിടെയെങ്കിലും ഹിംസ നടക്കുന്നുണ്ടോ എന്ന് സംശയമാണ്.
അതെ
ഇങ്ങനൊരു ഹിംസയുടെ പശ്ചാത്തലം രൂപാന്തരപ്പെട്ട് കഴിഞ്ഞ് ഇതിനൊരു ഭാവി കാലമുണ്ട്. വളരെ വീരനായി, ജേതാവായി, ഒട്ടേറെ അവാർഡുകൾ വാങ്ങുന്നവനായി, ഒട്ടേറെ സ്ഥാനമാനങ്ങൾ കിട്ടുന്നവനായി, ആർക്കുവേണ്ടി ഹിംസിച്ചുവോ അവരുടെ എല്ലാം പ്രശംസ പിടിച്ചു പറ്റുന്നവനായി, ശമ്പളവും കിമ്പളവും മറ്റുള്ളതും വാരിക്കൂട്ടുന്നവനായി ഒക്കെ വികസിച്ച് കഴിഞ്ഞ് ഇവരെല്ലാം അകന്ന് തൻ്റെ ഓർമ്മയുടെ ലോകങ്ങളിൽ താൻ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുന്ന ഒരു നിമിഷം.
മനസ്സിലായി സ്വാമിജി.
ബാല്യത്തിൻ്റെയും യൗവനത്തിൻ്റെയും ഒക്കെ കാലം കഴിഞ്ഞ് നിശബ്ദമായൊരു വാർദ്ധക്യത്തിൻ്റെ അന്തരീക്ഷത്തിൽ കോശങ്ങളെല്ലാം ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലമേറ്റുവാങ്ങി നാശോന്മുഖമായി തീർന്ന് ഓർമ്മകളുടെ ലോകങ്ങളിൽ മുൻപിൽ കാണുന്ന വസ്തുതകളാകുന്ന വർത്തമാനം നിലച്ച് വർത്തമാന ബന്ധങ്ങളോട് ഇടപഴകാൻ പറ്റാതെ പൂർവകാലീനങ്ങളായ ലോകങ്ങളും അതിൻ്റെ ഹിംസാദന്തുരങ്ങളായ ഭാവങ്ങളും തന്നെ പിടിവിടാതെ നിലവിലുള്ള വർത്തമാനത്തെ ഭൂതകാലം മുഴുവൻ ഏറ്റുവാങ്ങുന്ന ഹിംസ ചെയ്യുന്ന വേളയിൽ നിന്ന് ഭാവി, അങ്ങനൊരു കാലം.
മനസ്സിലായി സ്വാമിജി.
വിദ്യാഭ്യാസത്തിൽ ഈ മൂന്ന് കാലങ്ങളെ ഒരുമിപ്പിച്ച് ഹിംസയ്ക്ക് സാധ്യതയുള്ളൊരു മനസ്സിന് മുമ്പിൽ വെച്ചുകൊടുത്ത് പഠിപ്പിക്കുന്നതിന് പകരം ഒരു കാലത്തെ മാത്രം, അവൻ്റെ ശേഷിയും ശേമുഷിയുമുള്ള ഒരു കാലത്തെ മാത്രം കാണാൻ പ്രേരിപ്പിച്ച് ഹിംസാദന്തുരമായ ലോകത്തേക്ക് അവൻ്റെ വിദ്യാഭ്യാസത്തെയും കഴിവിനെയും വലിച്ചെറിഞ്ഞ് ഹിംസിച്ച് കഴിഞ്ഞ് എല്ലാ ഹിംസയ്ക്കും അവനെ ഉപയോഗിച്ച് കഴിഞ്ഞ് ബന്ധുക്കളാരുമില്ലാതെ, പരിചാരകരില്ലാതെ, ആയുധങ്ങളില്ലാതെ, എതിരാളികളില്ലാതെ, അനുകൂലികളില്ലാതെ, ആശയങ്ങളും ചമൽക്കാരങ്ങളുമില്ലാതെ താൻ ഒറ്റയ്ക്ക്, താൻ തന്നെ തൻ്റെ എതിരാളിയായി, താൻ തന്നെ തൻ്റെ നിയന്താവായി, താൻ തന്നെ എതിരാളിക്ക് വേണ്ടിയും തനിക്ക് വേണ്ടിയും വാദിക്കുന്നവനായി, താൻ തന്നെ വിധി നിശ്ചയിക്കുന്നവനായി വരുന്ന ഒരു ഭാവി.
മനസ്സിലായി സ്വാമിജി.
ആരോഗ്യത്തെ നടുനായകമാക്കി ത്രികരണങ്ങളെ ശുദ്ധമാക്കുന്ന വിദ്യാഭ്യാസം ഇതാണ്. ഇതിൻ്റെ എക്കാലത്തെയും പ്രണേതാക്കളിൽ മുമ്പൻ തന്നെയാണ് ചരകൻ. മാനവന് ഉണ്ടായിട്ടുള്ള രോഗങ്ങളെ മുഴുവനെടുത്ത് അപഗ്രഥിച്ചാൽ കാലം, അർത്ഥം, കർമ്മം ഇവയുടെ ന്യൂനമിഥ്യാദി യോഗങ്ങളാണെന്ന് ഇവിടെ കാണുകയും ചെയ്യാം.
കാലം രണ്ടാണ്.
പറയൂ സ്വാമിജി.
ഒന്നവൻ്റെ ബാല്യം ഒരു കാലമാണ്.
അതെ,
ഗർഭസ്ഥകാലം, ശൈശവകാലം, ബാല്യകാലം, കൗമാരകാലം, യൗവനകാലം, വാർദ്ധക്യകാലം. ഇങ്ങനെ അവൻ്റെ സൈറ്റോക്രോം നിശ്ചയിക്കുന്ന, കോശമാപിനി നിശ്ചയിക്കുന്ന ഒരു കാലമുണ്ട്. പരിചയക്കാർ, ചുറ്റുപാടുകൾ, ആഹാരം, നീഹാരം, ചിന്തകൾ, പൂർവസ്മരണകൾ, ഇവയുടെയൊക്കെ സന്നിവേശം കൊണ്ട് ഇവൻ്റെ കാലത്തിൽ വരുന്ന ന്യൂനതകളുണ്ട്, കാലത്തിൽ വരുന്ന ആധിക്യമുണ്ട്, വരരുതാതെ വരുന്ന ചില മിഥ്യകളുണ്ട്. കാലാർത്ഥകർമ്മങ്ങൾക്ക് വരുന്ന ന്യൂനയോഗവും മിഥ്യായോഗവും അതിയോഗവും ഇവൻ്റെ കോശത്തെ മാറ്റിമറിക്കുന്ന ചില സന്നിവേശങ്ങളുണ്ട്.
മനസ്സിലായി സ്വാമിജി. വളരെ സൂക്ഷ്മമാണ് സ്വാമിജി.
ഇതിന് ബദലായൊരു കാലമുണ്ട്, ബാഹ്യകാലം. സൂര്യചന്ദ്രന്മാരെ ആസ്പദമാക്കി ഭൂമിയുടെ ചംക്രമണത്തോട് ബന്ധപ്പെട്ട് പകലും രാവും വൃദ്ധിക്ഷയങ്ങളും, ചന്ദ്രനോട് ബന്ധപ്പെട്ട് വെളുത്ത പക്കവും കറുത്ത പക്കവും,
അതെ.
മാസങ്ങളും ഋതുക്കളും ഉത്തരായന ദക്ഷിണായനങ്ങളും വർഷങ്ങളും ഉണ്ട്.
അതെ.
സൗരയൂഥത്തിൻ്റെ ഈ മൂന്നെണ്ണം ചേർന്ന് വരുന്ന പരിണാമ പ്രക്രിയയുടെ ഒരു അളവുകോലാണത്.
അതെ സ്വാമിജി.
ആ അളവുകോലും ചിലപ്പോഴെങ്കിലും ഇവൻ്റെ ആന്തരിക കാലത്തിൽ ന്യൂനമിഥ്യാദിയോഗങ്ങളുണ്ടാക്കും. ഈ ന്യൂനമിഥ്യാദിയോഗങ്ങൾ രോഗങ്ങളായി പരിണമിക്കുന്നത് അതിലേക്ക് ഹിംസയുടെ ചിത്രങ്ങൾ വന്ന് വീഴുക കൂടി ചെയ്യുമ്പോഴാണ്.
തീർച്ചയായും സ്വാമിജി.
ഇവന് ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്ന നിലയിൽ വിഷയങ്ങളുടെ ഒരു വിപുലമായ ലോകത്താണ് ജീവിക്കേണ്ടി വരിക.
തീർച്ചയായും സ്വാമിജി.
ഹിംസകനായ ഒരുവൻ്റെ ഹിംസാബന്ധുരമായ ജീവിതക്രമത്തിന് മുമ്പിൽ ശബ്ദസ്പർശ രൂപരസഗന്ധാദി വിഷയങ്ങൾ ന്യൂനമിഥ്യാദി യോഗങ്ങളെ സൃഷ്ടിക്കാതിരിക്കില്ല.
അതെ.
എൻ്റെ വിഷയങ്ങൾ, അതായത് ഞാൻ കാണുന്നവ, ഞാൻ കേൾക്കുന്നവ ഒക്കെ സൗമ്യവും രസാവഹവും ആനന്ദപ്രദവും എൻ്റെ ആരോഗ്യത്തിനുതകുന്നതുമായിത്തീരുന്നത് എൻ്റെ കർമ്മങ്ങളോട് ബന്ധപ്പെട്ടാണ് കൂടുതലും.
അതെ.
കർമ്മങ്ങളുടെ ഒരു സ്മരണയാണ് എൻ്റെ മനസ്സ് കൊണ്ടു നടക്കുന്നത്. അപ്പം അതുകൊണ്ട് അവയോട് നീതി പുലർത്തിക്കൊണ്ട് കാണാനും കേൾക്കാനും സ്പർശിക്കാനും ഒക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇടപാടുകളുടെ എല്ലാം ലോകത്ത് സൗമനസ്യം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഹിംസകനായിരിക്കുന്നിടത്തോളം എനിക്കത്ര കഴിയും.
മനസ്സിലായി സ്വാമിജി.
ഹിംസകനായ ഒരുവന് അവൻ്റെ സാമീപ്യത്തിൽ ജീവജാലങ്ങൾ വിറയ്ക്കുമോ എന്നാണ് ആലോചിക്കേണ്ടത്.
വെറുക്കോ സ്വാമിജി?
വിറയ്ക്കും. വെട്ടുകാരും മറ്റും വന്ന് ആടിനും മറ്റും വില പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ക്ഷീണിക്കുന്നതാണ്. എൻ്റെ സാമീപ്യമേ ഉണ്ടായുള്ളൂ,
മനസ്സിലായി.
കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല.
കേട്ടിട്ടുണ്ട് സ്വാമിജി. അപ്പോൾ കണ്ണുകൊണ്ടെന്നൊക്കെയാണ് പറയല്.
കാരണം അവനിൽ നിന്നൊരു തരംഗം വരുന്നുണ്ട്. എൻ്റെ കാലനാണ് ആ വന്ന് നിൽക്കുന്നത്. ഇനി എൻ്റെ ആഹാരത്തിൻ്റെ രുചി പോയി, എൻ്റെ ദൃഷ്ടിയുടെ സൗമ്യക്കായ കാഴ്ച പോയി. ഭീകരന്മാരുടെ ചിത്രങ്ങളും ഭീകരന്മാരെക്കുറിച്ചുള്ള വാർത്തകളുമൊക്കെ ജനത്തിന് കൊടുക്കുമ്പോൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് അടിച്ചു കയറ്റുന്ന ഭയം മുഴുവൻ മാരക രോഗങ്ങളായാണ് പരിണമിക്കുന്നത്. ഭൂമിയിലെ ജീവിതം അസാധ്യമാണെന്നാണ് തോന്നിപ്പിക്കുന്നത്.
അതെ സ്വാമിജി.
അവൻ്റെ ആശ മുഴുവനുമാണ് ഈ മാധ്യമങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. അതും ഫ്രണ്ട് പേജിലാണ്, തുറന്നു നോക്കുമ്പോഴേയാണ് കാണുന്നത്.
ഹിംസയുടെ ഒരു തുടർക്കഥയായി മാറിയിരിക്കുകയാണ് മൊത്തം.
മാധ്യമങ്ങൾ മുഴുവൻ
അതെ
പകുതി നേരെ പകുതി ഹിംസയാണ്.
അതെ സ്വാമിജി.
പിന്നെ ഉള്ളതിൻ്റെ നേരെ പകുതി, പിന്നെയുള്ള അർദ്ധഭാഗത്തിൻ്റെ പകുതി കളവാണ്.
അസ്തേയം
അസ്തേയം. അസ്തേയത്തിന് പകരം സ്ഥേയം.
അസ്തേയം.
അതായത് കക്കരുത് എന്നുള്ളതാണ് അസ്തേയം.
അതെ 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 അതെ
സ്ഥേയം കളവാണ്. അതായത് ആ മന്ത്രി മോഷ്ടിച്ചു, ആ രാജാവ് മോഷ്ടിച്ചു, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അത് കൊണ്ടുപോയി മറ്റൊരുത്തിയുടെ വീട്ടിൽ കൊണ്ടുപോയിച്ചു, മറ്റൊരുത്തൻ്റെ വീട്ടിൽ കൊണ്ടുപോയിച്ചു. അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരുന്നു ഓടിയത്. ഇതൊക്കെ പറഞ്ഞ് ഇതൊക്കെ വായിച്ചിട്ട് നമുക്കെന്ത് ആവശ്യമെന്ന് തോന്നിപ്പോ
രാവിലെ ചായയുടെയോ കാപ്പിയുടെ കൂടെ.
കൂടെ ഇതാണ് കയറുന്നത്.
അതെ
ഇവിടെ വാസ്കോഡിഗാമ വന്നു, വരാൻ ചെലവാക്കിയതിൻ്റെ ഇരട്ടി കോടികൾ ഇവിടുന്ന് കുത്തിവാരി കൊണ്ടുപോയി. ഭരിച്ചു, ബ്രിട്ടീഷുകാരൻ ഭരിച്ചു. അന്നുമൊക്കെ ഇവിടുത്തെ ജനങ്ങൾ സന്തോഷത്തോടുകൂടി ഇവിടെ ജീവിച്ചു. ഇവരും വാരാവുന്നിടത്തോളം വാരിക്കോട്ടെ, കൊണ്ടുപോയി തിന്നോട്ടെ, ഇതൊന്നും തടയാൻ മാധ്യമങ്ങൾക്കാവില്ല. പിന്നെ ഇവരെ ജനങ്ങളെ അറിയിക്കുന്നുവെന്ന് തോന്നിപ്പിച്ച് വരട്ടി അതിൻ്റെ പങ്ക് മേടിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും.
മനുഷ്യൻ്റെ ശാന്തി എന്തിനു കളയണം?
അതെ സ്വാമിജി,
സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയവരുടെ സ്മരണ പുതുക്കുന്ന ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും മറ്റും അടുത്ത കാലത്തായി ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന കപ്പൽ ഇന്ത്യയെ പിടിച്ചടക്കാൻ കാരണമാവുകയും വൈദേശിക ഭരണത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത കപ്പൽ വന്നതിൻ്റെ സ്മരണ ആഘോഷിക്കുകയാണ്.
മനസ്സിലായി സ്വാമിജി.
വാസ്കോഡിഗാമ ഇന്ത്യയിലെത്തിയതിൻ്റെ പത്രത്തിൽ വായിച്ചു.
വായിച്ചു സ്വാമിജി, വായിച്ചു.
ആഘോഷിക്കുകയാണ്. ആഘോഷിക്കുക മാത്രമല്ല എന്നേ, അഭിമാനപൂർവം പറയുകയാണ്.
അതെ.
ഈ 1498-ലാണ് ഇദ്ദേഹം ഇവിടെ വരുന്നത്. ഇത് 2010.
2010
ഏതാണ്ട് 600 കൊല്ലം, ശരിയല്ലേ?
ശരിയാണ്.
ഏതാണ്ട് 600ഓളം കൊല്ലം, 500 ചില്ലുവാനം കൊല്ലമെന്ന് കൂട്ടാം അല്ലേ?
അതെ,
1500-ഉം 500-ഉം 2000, 500 ശിഷ്ടം കൊല്ലം. 500-ലധികം സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് ആ ഹിംസകൻ നമുക്ക് മാന്യനായി മാറി.
നമുക്കത് ആഘോഷവുമായി.
ചുരുക്കത്തിൽ ഗാന്ധിയും പട്ടേലും നെഹ്റുവും താന്തിയാതോപ്പിയും പൂർണാനന്ദനും വെങ്കടേശ്വര ബ്രഹ്മചാരിയും ഗോഖലയും ദാദാബായി നവറോജിയും ഒക്കെ നടത്തിയെന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരം അർത്ഥമില്ലാത്തതായി
അതൊരു ഗാന്ധിയുടെ ഈ ഖാദിയുടെ ഇളവ് അനുവദിക്കുന്നൊരു ചടങ്ങ് പോലെ
ആയിട്ട് മാറി. അവിടെ ചെന്ന് നിന്ന് ഘോരഘോരം പോർച്ചുഗീസുകാരുടെ സംഭാവന ഇന്ത്യയിൽ ഏറ്റവും അത് വികാരോജ്വലമാകുന്നതും കൂടിയുണ്ട്. പോർച്ചുഗീസുകാർ ഗോവയിലെത്തുമ്പോഴാണ് കാശ്മീരത്തിൽ നിന്ന് ഗോവയിലെത്തിയ സാരസ്വതന്മാർ അവിടുന്ന് ഓടേണ്ടി വന്നത്, പലായനം ചെയ്യേണ്ടി വന്നത്. കേട്ടിട്ടുണ്ടോ എന്നറിയില്ല,
ഇല്ല സ്വാമിജി, ഇല്ല.
മനസ്സിലായിട്ടില്ല. കാശ്മീർ തടത്തിൽ നിന്നാണ് സാരസ്വത വിഭാഗങ്ങൾ, ശൈവ തന്ത്രത്തിൽ പരിനിഷ്ണാതന്മാരായ സാരസ്വതന്മാർ സരസ്വതീ തീരത്തിലേക്ക് എത്തുന്നത്. സരസ്വതീ തീരത്തിലെത്തുന്നതിന് മുമ്പ് അവർ ശൈവാഗമങ്ങളെ പിന്തുടർന്നവരാണ്. അവരുടെ ജീവിത രീതിക്ക് പരിണാമം വരുന്നത് സരസ്വതീ തീരത്ത് വെച്ചാണ് വേറൊരു പരിണാമം വരുന്നത്.
മനസ്സിലായി സ്വാമി.
അങ്ങനെ അവർ സാരസ്വത ബ്രാഹ്മണരായി. അവരാണ് പിന്നീട് അവിടെ നിലനിൽപ്പില്ലാതെ വന്ന ഒരു ഘട്ടത്തിൽ ഗോവയുടെ തീരത്തെത്തുന്നത്. നമ്മൾ കൊങ്ങിണികൾ എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
അതെ അതെ അതെ, ആ കേട്ടിട്ടുണ്ട് സ്വാമിജി. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അവർ നേരെ വന്ന് കൊങ്കണദേശത്ത്, അതുകൊണ്ട് അവരെ കൊങ്കിണികളെന്ന് വിളിച്ചു. അവിടെ വന്ന് അവർ താവളം അടിച്ചു ഗോവയുടെ തീരത്ത്. അവിടെ പോർച്ചുഗീസുകാരുടെ ആഗമനം വന്നപ്പോഴാണ് അവർ അവിടുന്ന് ഛിന്ന ഭിന്നമായി പലായനം ചെയ്യേണ്ടി വന്ന് മംഗലാപുരത്തും കണ്ണൂരും മട്ടാഞ്ചേരിയിലും വന്ന് ഉറപ്പേണ്ടി വെക്കേണ്ടി. ഈ സ്മരണ നിലനിൽക്കുന്നവരുടെ മക്കൾ പോലും ഈ ആഘോഷത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് വിചിത്രം.
മനസ്സിലായി സ്വാമിജി.
ഹിംസകനെ ആരാധിക്കുവാനുള്ളൊരു മനസ്സ് നമുക്കെങ്ങനെയോ വളർന്നു വരുന്നുണ്ട്.
അതെ,
ഹിംസകനെ ആരാധിക്കരുത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എതിർക്കുകയും അരുത്,
പറയൂ സ്വാമിജി.
വെറുതെ വിടുകയേ ആവുള്ളൂ. കാരണം ഹിംസകൻ ഹിംസയോടുകൂടി തന്നെ സ്വയം അധപ്പതിച്ചവനും രോഗിയുമായി.
അതെ
ഇനി അവനിൽ നടക്കേണ്ട പരിവർത്തനത്തിന് അവനെ വിട്ടുകൊടുക്കുക പ്രകൃതിക്ക് എന്നുള്ളതാണ് മര്യാദ.
അതെ
അത് പഠിക്കാനൊരുങ്ങുക എന്നുള്ളതാണ് ഹിംസ ഇല്ലാത്തവർ ചെയ്യേണ്ടത്.
അതെ
അല്ലാതെ ഹിംസകനെ എതിർക്കാതിരിക്കണം എന്ന് പറയുമ്പോൾ ഹിംസകനെ അനുകൂലിക്കണമെന്നല്ല.
അതെ, തീർച്ചയായും.
ഹിംസകനെ എതിർക്കരുത്, അനുകൂലിക്കുകയും അരുത് എന്ന് തന്നെയാണ് അർത്ഥം. എതിർപ്പും അനുകൂലവും
അരുത്.
നമ്മുടെ മനസ്സിനെ ഹിംസയുടെ ഭോക്തൃത്വത്തിലേക്ക് ഉയർത്തുന്നതാണ്. ഹിംസകനെ അനുകൂലിക്കുമ്പോൾ അയാളുടെ ഹിംസ മുഴുവൻ നമ്മളിൽ രൂപാന്തരപ്പെടുകയും അതിൽ ആരാധനയുണ്ടാകുകയും നാളെ ഹിംസകനായി മാറാനുള്ള പരിണാമം നമ്മളിൽ നടക്കുകയുമാണ്. ഹിംസകനെ എതിർക്കണമെങ്കിൽ ഹിംസ പൂർവപക്ഷമായി ആദ്യം നമ്മളിൽ ഉയരണം, എന്നിട്ട് വേണം എതിർക്കാൻ. അപ്പോഴും നമ്മളുടെ മനസ്സ് ഹിംസയിലേക്ക് വളരുകയാണ്. ഇവിടെയാണ് ഹിംസകനെ വെച്ചുകൊണ്ടുള്ള ഭോക്തൃത്വത്തിൻ്റെ അന്വേഷണം.
മനസ്സിലായി സ്വാമിജി.
ആ ഭോക്തൃത്വത്തിൻ്റെ അന്വേഷണത്തിലാണ് ആരോഗ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം. അവിടെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അർത്ഥങ്ങൾ, നമ്മൾ കാണുന്ന ചുറ്റുപാടുകൾ. ഒരു ഹിംസകൻ്റെ സാന്നിധ്യം ചുറ്റുപാടുകളെ ആരോഗ്യത്തിനു പകരം അനാരോഗ്യകരമായ ഒരു തലത്തിലേക്ക് പരിണമിപ്പിക്കില്ലേ?
തീർച്ചയായും സ്വാമിജി.
അങ്ങനെ പരിണമിപ്പിക്കും എന്ന് വരുമ്പോൾ അർത്ഥം, വിഷയം, അവൻ്റെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ, ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങളുടെ സ്വച്ഛന്തത, ആരോഗ്യത്തെ ഭാരതീയ വൈജ്ഞാനികർ കാണുന്ന സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മേന്ദ്രിയ മനഃ സ്വസ്ഥ ഇത്യഭിധീയതേ. അപ്പം മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ആത്മായിവ പ്രസന്നങ്ങളായിരിക്കുക. മനസ്സ്, ഇന്ദ്രിയങ്ങൾ പ്രസന്നങ്ങളായിരിക്കണമെങ്കിൽ ചുറ്റുപാടുമുള്ള വിഷയങ്ങൾ പ്രസന്നവാഹികളായിരിക്കണം.
തീർച്ചയായും സ്വാമിജി.
അങ്ങനെ പ്രസന്നവാഹികളല്ലാത്ത ഇന്ദ്രിയങ്ങളോടുകൂടിയ ഒരു നിലയിലേക്ക് ഇവനെ എടുത്തെറിയുവാൻ ഹിംസ പ്രേരിപ്പിക്കുമ്പോൾ ഇവൻ മഹാരോഗത്തിലേക്ക് പതിക്കുകയാണ്. ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. ഈ സങ്കീർണമായ ഒരു ഇതിവൃത്തത്തെ വെച്ച് ഹിംസകൻ അവൻ്റെ ഹിംസ രൂപാന്തരപ്പെടുന്ന ഭാവാത്മക പ്രക്രിയയോടുകൂടിയ ഹിംസയ്ക്ക് മുമ്പുള്ള ഭൂതകാലത്തിൽ
മൂന്ന് മൂലക
അവൻ്റെ അർത്ഥം, അവൻ്റെ കാലം, അവൻ്റെ ബാല്യം, അവൻ്റെ കൗമാരം, അവൻ്റെ യൗവനം, അവൻ്റെ വാർദ്ധക്യം, അതിൽ വരുന്ന ന്യൂനമിഥ്യാഭാവങ്ങൾ, അവൻ്റെ ചുറ്റും കാണുന്ന പ്രകൃതിയുടെ കാലത്തിന് വരുന്ന ന്യൂനമിഥ്യ യോഗങ്ങൾ, ഇത്തരമൊരു ഭാവവുമായി അവൻ ചെയ്യുന്നു ചാടുന്ന കർമ്മങ്ങളിൽ ഇവൻ്റെ ഉള്ളിൽ നിന്ന് പതഞ്ഞു പൊന്തുന്ന ഹിംസ വഹിക്കുന്ന പങ്ക്. ഒരാളെ കൊല്ലാനുള്ള ദേഷ്യം ഉള്ളിൽ രൂപാന്തരപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ ഭാര്യയോട് സംസാരിക്കുന്നു. ഭാര്യ എന്ന ബോധം നഷ്ടപ്പെട്ട് എതിരാളിയെ ആരാധിച്ചുകൊണ്ട്
അതെ അതെ
അവൻ തൻ്റെ കുഞ്ഞിനെ എടുക്കുന്നു. കുഞ്ഞ് കരയുന്നു. ഇന്നലെ വരെ കരയാത്ത കുഞ്ഞ്. കാരണം അതിലേക്ക് തരംഗങ്ങൾ വരുന്നു ദുഷ്ടതയുടെ.
അതെ,
അവൻ്റെ പ്രതികാരത്തിൻ്റെ വന്നി കത്തി നിൽക്കുമ്പോൾ ചുറ്റും കാണുന്നതിനെയെല്ലാം ദഹിപ്പിക്കുമാറ് നിൽക്കുന്ന അവസ്ഥയിൽ അവൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നൊരു പ്രവർത്തകൻ, ഒരു കീഴ് ജീവനക്കാരൻ അവനോട് വന്ന് സംസാരിച്ചാൽ കിട്ടുന്ന മറുപടി, മേൽജീവനക്കാരനോടുള്ള അവൻ്റെ ഇടപാട്, അവൻ്റെ കൊടുക്ക വാങ്ങലുകളുടെ ഇതിവൃത്തം എല്ലാം താറുമാറാം. ശരിയല്ല.
100% സ്വാമിജി.
ഇത്രയും രോഗങ്ങളെ പരിഗണിക്കാതെ, ഇത്രയും പരിണാമങ്ങളെ, അവൻ്റെ കാലത്തിൽ വരുന്ന, അർത്ഥത്തിൽ വരുന്ന, കർമ്മത്തിൽ വരുന്ന പരിണാമങ്ങളെ ഒന്നും പഠിക്കാനോ നോക്കാനോ കഴിയാതെ അവൻ്റെ ശരീരത്തിനകത്ത് മാറ്റം വന്നിരിക്കുന്ന SGOTയോ SGPTയോ നോക്കിയിട്ട് അത് കുറയ്ക്കാൻ മാത്രം മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ബ്രെയിൻ ഉണ്ടാക്കുന്ന ഈ കാര്യങ്ങളൊന്നും മാറുകയില്ലെന്നും അവനെ പ്രകൃതിയുടെ സഹജമായ ഭാവത്തിലേക്ക് കൊണ്ടുപോവുകയില്ലെന്നും അവൻ്റെ പ്രകൃതി കീഴ്മേൽ മറിയുമെന്നും അതവൻ്റെ വാതപിത്ത കഫങ്ങളെ മാറ്റിമറിക്കുമെന്നും അവൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ മാറുമെന്നും ധരിക്കാൻ നമ്മുടെ ആധുനിക വിജ്ഞാനത്തിന് ഇനിയുമാവില്ല.